നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ, നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന്. ശരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്? ഞാൻ അങ്ങനെയാട്ടോ. എനിക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസ് ആണ്. ഞാൻ എപ്പോഴും വെറൈറ്റി ഹോട്ടൽസിലൊക്കെ പോയിട്ട് ഫുഡൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അപ്പൊ ആക്ച്വലി ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഒറ്റപ്പാലത്തുള്ള വെറൈറ്റി ഫുഡ് കിട്ടുന്ന രണ്ട് റെസ്റ്റോറന്റിലാണ്, Arabic Grill and Fry and Legacy. അപ്പൊ ഇവിടുത്തെ രുചികരമായ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. അപ്പൊ ഈ രണ്ട് റെസ്റ്റോറന്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ രണ്ട് റെസ്റ്റോറന്റും ഒരാളുടെ തന്നെയാണ്. അപ്പൊ അറേബ്യൻ ഗ്രിൽ ആൻഡ് ഫ്രൈ റെസ്റ്റോറന്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് അവിടെ എപ്പോഴും ഒരു വൈബ്, നല്ലൊരു വൈബാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ക്രൗഡാണ്, അങ്ങനത്തെ ഒരു ആംബിയൻസ് ആണ്. മാത്രമല്ല അവിടെ കൂടുതലും അറബിക് ഫുഡും കാര്യങ്ങളൊക്കെയാണ് അവർ കൊടുക്കുന്നത്. അപ്പൊ ലെഗസി റെസ്റ്റോറന്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ എൻറ്റയർലി ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് ആണ്. നമുക്ക് ഭയങ്കര കൂൾ ആൻഡ് കാം ആയിട്ട് വന്നിരിക്കാം. അത് മാത്രമല്ല ഫാമിലീസിനാണെങ്കിലും ഭയങ്കര പ്രൈവസിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നാടൻ ഫുഡാണ് ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല നമുക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബിരിയാണികളിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ ഫിഷ് കറി എടുത്ത് നോക്കിയാലും ഫിഷ് കറിയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ തന്നെ പുതുതായിട്ടുണ്ടാകുന്ന ഒരുപാട് വെറൈറ്റി ഡിഷസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അത് ഏതൊക്കെയാന്നുള്ളത് നോക്കാം. ചിക്കൻ മുളകിട്ടത്, ആട്ടുംതല വറ്റിച്ചത്, കാട പൊരിച്ചത്, പുതിയാപ്പിള കോഴി, grilled beef ribs, beef rib താളിച്ചത്, പാൽക്കപ്പ, കപ്പ താളിച്ചത്, Konganad pepper chicken, Shalimar chicken, കോഴി നിറച്ചത്, Trivandrum chicken curry, Legacy famous chicken, chicken വറവൽ, jeera chicken, chicken വരട്ടിയത്, മല്ലി പെരളൻ ചിക്കൻ, ചിക്കൻ പെരളൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ലെഗസിയുടെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. ഫിഷ് മാംഗോ കറി, ഫിഷ് മുളകിട്ടത്, fish nirvana, fish fry, grilled fish, കല്ലുമ്മക്കായ roast, കല്ലുമ്മക്കായ കുരുമുളക് പുരട്ടി പൊരിച്ചത്, കൂന്തൽ പൊരിച്ചത്, മീൻ പീര, Legacy special കാന്താരി ഗ്രിൽഡ് ഫിഷ്, ഫിഷ് പൊള്ളിച്ചത്, പാൽക്കൊഞ്ച്, കാന്താരി കൊഞ്ച് മസാല, കൂന്തൽ നിറച്ചത്, ഉള്ളി കണവ റോസ്റ്റ്, ഫിഷ് മോളി, കുഞ്ഞൻ മത്തി കുരുമുളക് ഫ്രൈ, മത്തി മുളകിട്ടത്, ചെമ്മീൻ മാങ്ങാക്കറി ആൻഡ് ചെമ്മീൻ തീയൽ. അങ്ങനെ നിരവധി ലെഗസി ഫിഷ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പൊ ഭയങ്കര ഫുഡി ആയിട്ടുള്ള എന്റെ മുന്നിൽ കുറച്ച് വെറൈറ്റീസ് ഡിഷസ് കൊണ്ട് വെച്ചിട്ടുണ്ട്. സോ അത് ഏതൊക്കെയാന്നുള്ളത് ഞാൻ പറയാം. ഇത് റിബ് താളിച്ചതാണ്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ചിക്കൻ ലോലിപോപ്പ്, പിന്നെ ഇറച്ചിപ്പുട്ട്, അതുപോലെ കോയിൻ പൊറോട്ട, പിന്നെ ഇത് ആലപ്പി ചിക്കൻ കറിയാണ്. ഇത് വന്നിട്ട് prawns lemon pepper and last one ഇത് നമ്മുടെ എഗ്ഗപ്പം ആണ്. ഞാൻ ആക്ച്വലി ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. സോ നമുക്ക് ഇതൊക്കെ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഗൈസ്, ആദ്യം നമുക്ക് എഗ്ഗപ്പത്തിൽ നിന്ന് തുടങ്ങാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കഴിക്കാൻ പോകുന്നത്. ഓ എന്തായിരിക്കും നമുക്ക് കോമ്പിനേഷൻ? ഓക്കെ, നമുക്ക് റിബ് താളിച്ചത് തന്നെ എടുക്കാം.
സോ ഇതിന്റെ കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. ഇത് ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഒരു കറി. എനിക്ക് കൂടുതലും സ്പൈസി ആയിട്ടുള്ള ഫുഡുകളോടാണ് ഇഷ്ടം. അപ്പൊ രണ്ടും കൂടിയുള്ള കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ. ചിക്കൻ ലോലിപോപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് സ്വീറ്റ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും കൊള്ളാം. സ്പൈസിയും സ്വീറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇടയ്ക്ക് കഴിക്കാറുള്ളതാണ്. എന്നാലും ഇവരുടെ ഒരു സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അടുത്തത് നമുക്ക് കോയിൻ പൊറോട്ടയും ആലപ്പി ചിക്കൻ കറിയും കൂടെ ഒന്ന് കോമ്പിനേഷൻ ചെയ്ത് നോക്കാം. നല്ല രസമുണ്ടല്ലേ പൊറോട്ട, കുട്ടി പൊറോട്ട. ഉം. ഒരു നാടൻ കറിയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ഭയങ്കര സ്പൈസി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ രണ്ടും കൂടെ തിന്നിട്ട് നല്ല രസമുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഇറച്ചിപ്പുട്ടാണ് കഴിക്കുന്നത്. ഇറച്ചിപ്പുട്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നോർമലി നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ ലേയേഴ്സ് മാത്രമേ ഇവർ ഫില്ല് ചെയ്യത്തുള്ളൂ. പക്ഷെ ഇതെന്ന് വെച്ചാൽ ഒരു എനിക്ക് തോന്നുന്നു അഞ്ചാറ് ലേയേഴ്സ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടുത്തെ ഭയങ്കര ഒരു സ്പെഷ്യൽ ആണ്. അത് മാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിൽ നല്ല മസാലയൊക്കെ ഇട്ടിട്ട് നല്ലൊരു, എന്താ ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ, ആദ്യം നെയ്യിന്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ട്, കൊള്ളാം. ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത് പ്രോൺസ് ലെമൺ പെപ്പർ ആണ്. ലെമണിന്റെ പെപ്പറിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. എന്നാ ഒരുപാട് മത്തൊന്നും അടിക്കുന്നില്ല. അത്യാവശ്യം കൊള്ളാം കഴിച്ചിട്ട്. മൊത്തത്തില് ഇതിന്റെ എല്ലാത്തിന്റെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട്.
എൻ്റെ പേര് അറഫാത്ത്, ഇത് എൻ്റെ ബ്രദറാണ് ഷബീർ അലി. ഇനി ഒരാൾ കൂടി ഉണ്ട്, അനീഷ്. ആളിപ്പോ ഇവിടെ അല്ല, ആളൊരു വർക്കിലാണ്. അപ്പോൾ ഞങ്ങൾ അറേബ്യൻ ഗ്രൂപ്പ് ഓഫ് റെസ്റ്റോറൻറ്റ്സിന്റെ ഡയറക്ടേഴ്സ് ആണ്. നമുക്ക് നിലവിലിപ്പോ അറേബ്യൻ ഔട്ട്ലെറ്റ്സ് ഒരുപാടുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അറേബ്യൻ ഒറ്റപ്പാലത്തുണ്ട്, പാലക്കാട്, ചെറുതുരുത്തി, ഒറ്റപ്പാലം, പട്ടാമ്പി, അതുപോലെ പത്തിരിപ്പാല. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒറ്റപ്പാലത്തൊരു പുതിയൊരു സംരംഭം കൂടി ഞങ്ങൾ ഓപ്പൺ ചെയ്തതാണ്, ലെഗസി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതൊരു ട്രഡീഷണൽ സെറ്റപ്പിലാണ്. നമ്മളെ പഴമയെ മുൻനിർത്തി അതിനെ ഒരു പുതിയ ലെവലിലേക്ക് നമ്മൾ പ്രസന്റ് ചെയ്യണതാണ് ലെഗസി റെസ്റ്റോറന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഒരുപാട് കൺസെപ്റ്റ് ഉണ്ട്. ആളുകൾക്ക് ഒരുപാട് സംശയമുള്ളതാണ് അറേബ്യന്റെ തൊട്ടടുത്ത് തന്നെ ലെഗസി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സ്ഥാപനം തുടങ്ങി എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ സംശയങ്ങളൊക്കെ ഒരുവിധം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒരു രണ്ട് മൂന്ന് മാസമായി നമ്മളിപ്പോ ഇവിടെ റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
അപ്പൊ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാ ഫുഡും ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പൊ നമ്മൾ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള രണ്ട് റെസ്റ്റോറൻറ്റ്സ് ആണ് പരിചയപ്പെട്ടത്. അപ്പോൾ ഈ രണ്ട് റെസ്റ്റോറൻറ്റിലാണെങ്കിലും അറബിക്കും ചൈനീസും അതുപോലെ നാടനായിട്ടുള്ള ഫുഡുകളും അങ്ങനെ ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള വെറൈറ്റി ഫുഡാണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ഇതിലും വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് വയറ് ഓൾറെഡി നിറഞ്ഞു. അപ്പൊ എല്ലാവരും ഇവിടെ വന്നിട്ട് ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പൊ ഷോപ്പിംഗ് സ്പോട്ടിന്റെ പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് കാണാം.